2 ദിവസത്തിന് മുൻപാണ് വലിയൊരു അപകടം നടി അരുന്ധതി നായർക്ക് സംഭവിച്ചത്. കോവളത്ത് സ്കൂട്ടറിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് താരത്തിന് അപകടം സംഭവിച്ചത്. തുടർന്ന് ആശുപത്രിയിലെത്തിക്കുകയും കുടുംബാംഗങ്ങളടക്കം ഒട്ടനവധി സിനിമാ താരങ്ങളടക്കം സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അത്ര നല്ല വാർത്തകളല്ല. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നടി അരുന്ധതി നായരുടെ നില ഗുരുതരമായി തുടരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തലയ്ക്ക് സാരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അരുന്ധതിയുടെ നില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുന്നു. അരുന്ധതിയുടെ സഹോദരി ആരതി നായർ സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്ത് ശരത് ലാൽ പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റാഗ്രാം സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. അരുന്ധതിയുടെ വിവരം അന്വേഷിക്കുന്നവരോട് നന്ദിയുണ്ട്. എന്നാൽ എല്ലാം വിശദമായി പറയേണ്ട ഒരു സാഹചര്യത്തിലല്ല ഞങ്ങൾ. അരുന്ധതിയുടെ വാരിയെല്ലുകൾ തകർന്നിട്ടുണ്ട്. തലച്ചോറിൽ രക്തം കട്ട പിടിച്ചിട്ടുമുണ്ട്. പ്ലീഹയ്ക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ അവസരത്തിൽ കൂടുതൽ പറയാനുള്ള സാഹചര്യത്തിലല്ല ഞങ്ങൾ. ദയവായി മനസ്സിലാക്കണമെന്നും സുഹൃത്ത് രമ്യ ജോസഫ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആവശ്യതകൾ നിറവേറ്റാൻ പര്യാപ്തമല്ല. നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവന നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അത് കുടുംബത്തിന് വളരെയധികം സഹായമാവും. കാര്യം അരുന്ധതിയുടെ നില അത്യധികം മോശമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അരുന്ധതിയുടെ സഹോദരി ആരതി നായരാണ് ഇക്കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.